നമ്മൾ കോടയ്ക്ക് വേണ്ടിയിട്ട് മൂന്നാറും അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലെ പല ഭാഗങ്ങളും നമ്മൾ ടൂർ പോകുന്നുണ്ട്. കോട കിട്ടണം, തണുപ്പ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് ലൈവായിട്ട് ഇവിടെ കോട കണ്ടോ? ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ ബാക്ക് സൈഡിലുള്ള വ്യൂ ആണ്. അടിപൊളിയാണ്. ഇത് കാണുമ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർ തോന്നും തീ കൂട്ടിയിട്ട് കത്തിച്ചിട്ട് പുകയാന്നൊക്കെ തോന്നും. പക്ഷേ കോടയാണ്. ഇത് ഇത്തിരി കുറഞ്ഞിരിക്കുന്ന കേട്ടോ. ഇപ്പോൾ ഒരു ഏഴ് മണി കഴിഞ്ഞ സമയമാണ്. ആ പാടത്തേക്ക് അങ്ങോട്ട് കുറച്ചുകൂടെ പോവുകയാണെങ്കിൽ നല്ല കോടയാണ്. കണ്ടോ, നല്ല കോടയാണ് അവിടെയൊക്കെ. കുറച്ചും കൂടെ രാവിലെ നമ്മൾ വരുമ്പം അടിപൊളിയാണ്. ഇതിപ്പം നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് നമുക്ക് കേശുവിനെ സ്കൂളിൽ വിടണം എന്നുള്ളത് കൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നേ. ഇത് കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. നല്ല രസം, നല്ല തണുപ്പാണ് നമുക്ക് ബാക്ക് സൈഡിൽ. നമ്മുടെ വീട്, നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. തത്തയുണ്ട് ഇവിടെ. തത്തേനെ ഞാൻ കാണിച്ചു തരാം. പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല. തത്തയുടെ വാല് കാണാൻ പറ്റുമോ? ഉം. കാണാൻ പറ്റില്ല നിങ്ങൾക്ക്. പക്ഷെ ഇവിടെ സ്ഥിരം തത്ത വരുന്ന ഒരു ഏരിയ ആണ്. തത്തയുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ കുറേ കിളികളും. രാവിലെ ഒരു ഗ്രാമത്തിൻ്റെതായിട്ടുള്ള എല്ലാ അന്തരീക്ഷങ്ങളും നല്ല അറ്റ്മോസ്ഫിയറാണ്. അടിപൊളിയാണ്. കേട്ടോ കേട്ടോ, സൗണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ കണ്ടോ കണ്ടോ, തത്തയിരിക്കണുണ്ടോ? ഫോൺ ക്യാമറയിൽ നിങ്ങൾക്ക് അത്ര ഇതായിട്ട് കാണാൻ പറ്റില്ല, പക്ഷെ that is തത്ത. നമ്മുടെ കുർണോയാണ്. കുർണോ കുർണോ.